എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ ബ്രൈറ്റ് സ്റ്റാർ ക്ലബിൻ്റെ അവിടെ നിന്ന് കനാൽ ബണ്ട് റോഡ്, ആ റോഡിൻ്റെ ഒരു വശത്ത് ഇറിഗേഷൻ പുറമ്പോക്കിൽ നിൽക്കുന്ന മരമാണ്. ആ മരം മറിഞ്ഞു വീണു. ആ മരം മറിഞ്ഞു വീണതിനെ തുടർന്ന് ഇവിടെ ഏഴ് പോസ്റ്റുകളോളം കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് പോസ്റ്റുകൾ മറ മറിഞ്ഞു വീണു. രണ്ട് പോസ്റ്റ് പൂർണ്ണമായിട്ടും മറിഞ്ഞ് കനാലിന് കുറുകെ കിടക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ടായിരുന്നു. ആ വീടിൻ്റെ ഒരു ചാച്ചർക്ക് അത് ഭാഗ്യം കൊണ്ടാണ് പോകാണ്ടിരുന്നത്. അതിൻ്റെ ഒരു സൈഡ് എന്തോ നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഇറിഗേഷൻ കനാലുകളുടെയൊക്കെ പുറമ്പോക്കിൽ ഒരുപാട് മരങ്ങൾ അപകട ഭീഷണിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോഴും മരങ്ങൾ അപകട ഭീഷണിയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ മരങ്ങൾ യഥാവിധി മുറിച്ച് മാറ്റിയില്ലെങ്കിൽ ഇനി അപകടങ്ങളുണ്ടാകും. ഇത് കെ എസ് ഇ ബിക്ക് തന്നെയാണ് നഷ്ടം. കെ എസ് ഇ ബിക്ക് നഷ്ടം മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു മുന്നൂറ് വീട്ടുകാർക്ക് കറണ്ടില്ല. ഇന്നലെ വൈകുന്നേരം തൊട്ട് കറണ്ട് പോയി. അങ്ങനെ ഏകദേശം ഈ കനാൽ ബണ്ട് റോഡ് ഒരു പത്ത് അമ്പത് മീറ്ററിൽ പോസ്റ്റുകളെല്ലാം ചാഞ്ഞും ചരിഞ്ഞ് നിൽക്കുന്ന രണ്ട് പോസ്റ്റ് വെട്ടിയടിച്ച് വീണ് കിടക്കുന്നുണ്ട്. അവിടെ മരം വീണു. ഇപ്പോൾ വീണ മരത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു മരം വീഴാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഈ പിറകിൽ കണ്ട ഒരു പോസ്റ്റ് അവിടെ വീണ് കിടക്കുന്നുണ്ട്. ഇവിടെ ആ സമയത്ത് പിള്ളേരുകൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ പിറകിലൊരു പുളിമരമുണ്ട്. ആ പുളിമരം മിക്കവാറും അടുത്ത് തന്നെ വീഴും, ഏതെങ്കിലും ഒരു കാര്യത്തിൽ വീഴാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. ഈ മഴക്കാലം വരുന്നേക്കാളും മുന്നൊക്കെ ഇത് അപകട ഭീഷണിയുള്ള മരങ്ങൾ വെട്ടിമാറ്റുക. വീടുകൾ ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ ഉണ്ട്. ഈ അഞ്ചൊക്കെ ആറൊക്കെ ശമ്പളം വാങ്ങുന്ന ആളുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ ഈ ഉണ്ടായ നാശനഷ്ടങ്ങൾക്ക് ആരും ഉത്തരവാദിത്തം പറയും? സർക്കാരിൻ്റെ പണം, ജനങ്ങളുടെ പണം, അതല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. എന്തായിരുന്നാലും ഇനിയും അപകട ഭീഷണി ഉണർത്തുന്ന മരങ്ങൾ ഈ കനാൽ ബണ്ടിന് തൊട്ട് സൈഡിലായിട്ട് നിൽക്കുന്നുണ്ട്. ആ മരങ്ങൾ ഏതൊക്കെയാണ് അപകട ഭീഷണിയുള്ളതെങ്കിൽ അത് ഉടനെ തന്നെ അത് മുറിച്ച് മാറ്റുക. ജനങ്ങളുടെ തലയിലേക്ക് വീഴാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഈ സ്വഭാവ പ്രകൃതങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് മാറ്റുക മാത്രമാണ് പറയുന്നത്. ബ്രൈറ്റ് സ്റ്റാർ ക്ലബിൻ്റെ അവിടെ നിന്ന് കനാൽ ബണ്ട് റോഡിലാണ് ഈ മരം വീണ് ഇലക്ട്രിക് പോസ്റ്റുകൾക്ക് കേടുപാടുകൾ ബാധിച്ചിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റ് ഇലക്ട്രിക് പോസ്റ്റുകളുടെയൊക്കെ ഒരു നിർമ്മാണം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയില്ല, ഇപ്പോൾ പണ്ടത്തെ മാതിരി ഇപ്പോൾ സ്റ്റീലിൻ്റെ കമ്പികളിട്ടാണ് വാർക്കുന്നത്. പക്ഷേ ഈ സ്റ്റീലിൻ്റെ കമ്പികൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് നിങ്ങൾ കാണുക. എനിക്കറിയില്ല, ഇത് പുതിയ ടെക്നോളജി ആയിരിക്കും തുരുമ്പ് പിടിക്കാണ്ട്. പക്ഷേ കുറച്ചും കൂടി ഒരു വണ്ണത്തിലുള്ള കമ്പികൾ ഇട്ടിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു. നമ്മുടെ മുൻ നഗരസഭാ ചെയർമാൻ പൈലപ്പേട്ടൻ്റെ വാർഡ് ഏഴാം വാർഡിലാണ് ഈ പോസ്റ്റുകൾ വീണിട്ടുള്ളത്. എന്തായിരുന്നാലും അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ശരിയാക്കുന്നതിന് വേണ്ടി ഇവിടെ ചാലക്കുടി ഫയർഫോഴ്സ് സംഘത്തെയും അതുപോലെ തന്നെ കെ എസ് ഇ ബി അധികൃതരെ വിളിച്ചു വരുത്തി ഈ മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി. ഇപ്പോൾ കെ എസ് ഇ ബി അധികൃതർ വന്ന് ഈ പോസ്റ്റുകളൊക്കെ നേരെയാക്കി ഇലക്ട്രിസിറ്റി പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഇടപെടലുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ വൈകിട്ട് ആറു മണിക്കാണ് ഈ മരം വീണ ഏഴോളം പോസ്റ്റുകൾ ഒടിഞ്ഞു. അപ്പോൾ തന്നെ ഫയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥന്മാരും കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥന്മാരും വന്ന് ലൈൻ ഇതാക്കി നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞു. എന്തായാലും രാവിലെ ഏഴ് മണിക്ക് തന്നെ ഫയർഫോഴ്സിൻ്റെ ഇത്ര ഉദ്യോഗസ്ഥന്മാരിവിടെ വരികയും അവർ വളരെ ശ്രമഫലമായിട്ടാണ് ഇതേപോലെ ഇത്ര മൂപ്പുള്ളൊരു കൊന്ന മുറിച്ചൊക്കെ മാറ്റുകയും ചെയ്തത്. അതിന് ചാലക്കുടി നഗരസഭയ്ക്കും പ്രത്യേകിച്ച് ഈ വാർഡിലുള്ള ജനങ്ങൾക്കും വേണ്ടി ഞാൻ ഫയർഫോഴ്സിന് അതിൻ്റെ എല്ലാ ഉദ്യോഗസ്ഥരോടും നന്ദി പറയാണ്. അതുപോലെ കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർ, നഗരസഭയുടെ ഉദ്യോഗസ്ഥരും ഇവിടെ എത്തി. ഇതിനു വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു പത്ത് മുന്നൂറ് കുടുംബങ്ങൾക്ക് കറണ്ടില്ല ഈ ഭാഗത്ത്, ഇലവൻ കെ വിയാണ് ഇത് പോയേക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ദുരിതം അനുഭവിക്കുന്നത് എത്രയും വേഗം പരിഹരിക്കാൻ വേണ്ടി വന്ന ഫയർഫോഴ്സിൻ്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇപ്പോൾ കെ എസ് ഇ ബിയുടെ ടീം ഇപ്പോൾ രണ്ടാം വട്ടം ഇപ്പോൾ വരും.
ഏഴ് പോസ്റ്റ് വീണുണ്ട്.
ഏഴ് പോസ്റ്റ് ലെവൻ കെ വിയുടെ ആണ്.
ആ, ഇലവൻ കെ വി ആണ്.
ഇപ്പോൾ എൻ്റെ ഈ പിറകിൽ ഈ കനാൽ ബണ്ടത്ത് നിൽക്കുന്ന ഈ വാഗമരം ഇത് മിക്കവാറും വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് വീണ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ദേ ഇവിടെ ഒരു ചെറിയ ഒരു ചെറിയ വീട് കണ്ട, വളരെ പാവപ്പെട്ട വീട്, ആ നാല് മക്കളുള്ള ഒരു പാവപ്പെട്ട വീട്. ആ വീടിൻ്റെ മുകളിലേക്കാണ് അത് വീഴാൻ പോണത്. ഇത് വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചാൽ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ? ഇത് ഉടനെ തന്നെ വാർഡ് കൗൺസിലർ പൈലപ്പേട്ട ഇത് ഒരുപാട് പ്രാവശ്യം ശ്രദ്ധയപ്പെടുത്തിയേക്കണ കാര്യമാണ്. ഇത് തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഉടനെ അടിയന്തരമായിട്ട് ഇടപെടലുണ്ടാവണം. മഴ ശക്തമാകാൻ പോവാണ്. കാറ്റും മഴയൊക്കെ വരുന്ന സാഹചര്യത്തിൽ മരം വീണ് തകർന്ന് തരിപ്പണായി ലേക്ക് എത്തുന്നതിന് മുന്നേ മരം മുറിച്ച് മാറ്റുക.